നമുക്കൊരാൾ അയക്കുന്ന സന്ദേശങ്ങളിൽ അറിയാം അയാൾക്ക് നമ്മളോടുള്ള attitude, അയാൾക്ക് നമ്മളെ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ പുതിയ കാലഘട്ടത്തിൽ പുതിയ രീതിയിൽ തന്നെ നിങ്ങളോട് പറയണമല്ലോ. സ്വാഭാവികമായി ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വാട്സാപ്പുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. മിക്ക ദിവസങ്ങളിലും നമുക്ക് ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജായിട്ട് ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ ഒക്കെ വരാറുണ്ട്. അതൊക്കെ വിട്ടേക്കുക, അതവർ സ്ഥിരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നൂറ് പേർക്ക് അയക്കുന്ന ഒന്നാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമ്മളോട് ഇഷ്ടമുള്ള ആൾക്കാർ പേഴ്സണലി നമുക്ക് പേരെടുത്ത് തന്നെ മെസ്സേജ് അയക്കും. എടാ സുഖമാണോ, ഇപ്പം എന്നോട് എടാ ജോയി സുഖമാണോ, എവിടെയുണ്ടെന്നൊക്കെ ചോദിക്കും. ഇനിയിപ്പോൾ നമ്മുടെ കൂടെ പഠിച്ചിരുന്നയാൾ, നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്നയാൾ, ചിലപ്പോൾ അവർ നമ്മളെക്കാൾ ഒരുപാട് ഉയരത്തിലേക്ക് എത്തിയേക്കാം. താരമായിട്ടുണ്ടാകാം, വലിയ പൊസിഷനിൽ എത്തിയിട്ടുണ്ടാകാം, ഉദ്യോഗസ്ഥനായിട്ടുണ്ടാകാം, രാഷ്ട്രീയ നേതാവായിരിക്കാം, ഇങ്ങനെയൊക്കെ ഉയർന്നു പോയിട്ടുണ്ടാകാം. ഏതെങ്കിലും ഒരു നല്ല നാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അയാൾക്കൊരു മെസ്സേജ് അയക്കണം, ഹാപ്പി ബർത്ത്ഡേ ടു you, അല്ലെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറയുമ്പോൾ തിരിച്ച് അവിടുന്ന് ചിലപ്പോൾ ഒരു ചിരി മാത്രം, അല്ലെങ്കിൽ ഒരു കൈകൂപ്പ് മാത്രം, അല്ലെങ്കിൽ ഒരു ലവിൻ്റെ ചിഹ്നം മാത്രമാണ് വരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് നിങ്ങളെ കേട്ടു, it's okay, ഓ ഒരു ഫോർമൽ ആയി കഴിഞ്ഞു അയാൾ നിങ്ങളോട്. മറിച്ച് അത്തരത്തിലുള്ള ഒരു ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞൊരു ഹാപ്പി ബർത്ത്ഡേ അയക്കുമ്പോൾ thanks ഡാ, നീ എവിടെയുണ്ട്, സുഖമാണോ, ആ കാണണ്ടേ നമുക്ക് എന്നൊക്കെയാണ് തിരിച്ച് ചോദിക്കുന്ന അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് നിങ്ങളോടുള്ള ഇഷ്ടം പഴയതുപോലെ തന്നെ നിൽപ്പുണ്ട് എന്ന് തന്നെയാണ്. നമുക്ക് മെസ്സേജിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു രീതി കാണുമ്പോൾ അറിയാം അയാൾക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത്തരം വ്യക്തികൾക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ അയാൾ തിരിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് വല്ലപ്പോഴുമൊക്കെ ഒരു ഫോർമുലായിട്ട് മാത്രമേ നിങ്ങൾ മെസ്സേജ് അയക്കാവൂ. അതായത് നിങ്ങൾ അയാളെ എടാന്നോ എടീന്ന് വിളിക്കുന്നത് പോലും അയാൾക്ക് ഇഷ്ടമല്ലാതായി വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. തിരിച്ച് മറ്റേ പൊസിഷനുള്ള ആളോട് പറയുകയാണ്, നിങ്ങളുടെ സമപ്രായക്കാരനെ, നിങ്ങളുടെ കൂടെ പഠിച്ച, നിങ്ങളോട് ജോലി ചെയ്യുന്ന, നിങ്ങളോട് സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരാൾ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുമ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എത്ര തിരക്കിലായാലും ഒന്നേ നിങ്ങൾ തിരിച്ച് മെസ്സേജ് അയക്കാതിരിക്കുക, അതല്ലെങ്കിൽ അയക്കുമ്പോൾ ആ ഒരു ചിഹ്നത്തോടു കൂടി ഒരു ലവിനോടൊപ്പം തന്നെ ഹൗ are യുടാ, എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ ആ മെസ്സേജ് അയക്കുന്ന കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അത് വളരെ വലുതാണ്. നിങ്ങൾ എത്ര വലിയ ഉന്നതിയിലോ ആയിക്കോട്ടെ, മറ്റേയാൾ നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നതാണ് ഒരു സമയത്ത്, അവരെ കൂടെ ചേർത്ത് നിർത്തുക, അവരുടെ സ്നേഹം കൂടെ അറിഞ്ഞിരിക്കുക. അല്ലെങ്കിൽ അവർ മനസ്സിലെങ്കിലും പറയും, ഓ അവൻ വലിയ ആളായി പോയിരിക്കുന്നു, അവൻ എന്നെ താല്പര്യമില്ല എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ചില ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ചിരിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ എൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ, ഞാൻ വലിയ ആളായതുകൊണ്ടല്ല, ഞാൻ ഓടിയെത്തും അവരുടെ അടുത്തേക്ക്. കാരണം എനിക്കറിയാം അവിടുന്ന് കിട്ടുന്നൊരു തിരിച്ചു കിട്ടുന്ന ഒരു തിരിച്ചറി തിരിച്ചറിഞ്ഞൊരു സന്തോഷമുണ്ട്. തിരിച്ചും ഞാൻ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ എന്നേക്കാളും ഉയർന്നു പോയെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ എന്നെ കാണുമ്പോൾ ഓടി വന്നിട്ട് എന്താ ജോയിയെ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഞാനിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം, പണ്ട് കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന കുറേ ആൾക്കാരുടെ പേര് മറന്നു പോയിരിക്കുന്നു. നമ്മുടെ ബ്രെയിനിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വന്ന് കയറുന്നതുകൊണ്ട് നമ്മളുമായിട്ട് അടുത്ത ബന്ധമില്ലായിരുന്ന പല ആൾക്കാരുടെയും പേര് മറന്നു പോകും. എന്നാൽ നമ്മളുമായിട്ട് ഏറ്റവും അടുത്തിരുന്ന ആൾക്കാരുടെ പേര് കൃത്യമായി നമ്മൾ ഓർക്കുകയും ചെയ്യും. അപ്പൊ ഈ കുറച്ച് അകലമുള്ള ആൾക്കാർ വന്നിട്ട് അവർക്ക് നമ്മൾ ഓർക്കുന്നുണ്ടാവും. അവർ വന്നിട്ട് ചോദിക്കും, എടാ ജോയി എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ എനിക്ക് നമുക്ക് കിട്ടിയില്ല എങ്കിലും ഞാൻ ചിരിച്ചുകൊണ്ട് പറയും, എടാ പെട്ടെന്ന് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവരുടെ മുഖം മാറുന്നത് നമുക്കറിയാം, സ്വാഭാവികമായിട്ട് നമ്മളോട് വലിയ അടുപ്പമുണ്ടായിരുന്ന ആളല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മൾ പറഞ്ഞ് പരിചയം പുതുക്കിയ ശേഷം എടാ സോറി കേട്ടോ എന്ന് നമ്മൾ പറയുകയാണല്ലോ, എനിക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ഓക്കെ ആവും.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലൈഫിൻ്റെ സ്പാനിനിടയിൽ ഒരുപാട് ആൾക്കാർ കടന്നു പോകുന്നുണ്ട്. നമ്മളെ ദ്രോഹിച്ചവർ, നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ സപ്പോർട്ട് ചെയ്തവർ, നമ്മളെ കൂടെ ചേർത്ത് നിർത്തിയവർ, ഇതൊക്കെയുണ്ട്. നമുക്കിട്ട് ഭാര വെച്ചവരൊക്കെയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളെ ദ്രോഹിച്ചവരെയും നമുക്കിട്ട് ഭാര വെച്ചവരെയും നമ്മൾ ഒരിക്കലും മറക്കില്ല. നമ്മളെ കൂടെ ചേർത്ത് നിർത്തിയവരെയും നമ്മളെ സ്നേഹിച്ചവരെയൊക്കെ ചിലപ്പോൾ നമ്മൾ സൗകര്യപൂർവ്വം മറന്നുപോയെന്ന് വരും. നിങ്ങളൊരാളെ സഹായിക്കുന്നു എന്ന് നോക്കുക. ആ സഹായം പറ്റിയാൽ ഒരു വലിയ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഒരു വൈക്ലഭ്യം ഉണ്ടാവും. കാരണം ഇപ്പോഴത്തെ അയാളുടെ പൊസിഷൻ കുറച്ച് കൂടുതലാണ്, നിങ്ങൾ അയാൾക്ക് താഴെയാണ്, നിങ്ങളുടെ മുന്നിൽ അയാൾക്ക് ആളാകാൻ കഴിയില്ല എന്ന് ചിന്ത കൊണ്ട് തന്നെ അയാൾ നിങ്ങളെ ഒഴിവാക്കിയേക്കാം. ഇത്തരം വ്യക്തികളെ അവരെ വഴിക്കങ്ങ് വിട്ടേക്കുക, അവരെ ഓർത്ത് വിഷമിക്കാതിരിക്കുക. കാരണം അയാൾക്ക് സഹായം ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ കൊടുത്തതാണ് എന്നുള്ള ചിന്ത മതി നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ. നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ മുന്നോട്ട് പോകുന്നതിനാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. എന്തായാലും മറക്കാതിരിക്കുക, നിങ്ങൾക്ക് ഒരാൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ നേരത്തെ പ്രിയപ്പെട്ടതായിരുന്ന ഒരാൾ ഒരു സന്ദേശം അയക്കുമ്പോൾ ഒരു വരി കൂടെ കൂടെ ചേർത്തോളൂ, നിനക്ക് സുഖമാണോടാ, നിനക്ക് സുഖമാണോടി.